കൂട്ടുകാരെ, ഇന്ന് ചോളത്തിൻ്റെ റൊട്ടി എങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മൾ കാണുകയാണ്. ചോളം പൊടിച്ചിട്ട് എങ്ങനെയാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത് നമ്മൾ നോക്കുക. കുഴച്ചെടുക്കുന്നു, നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കുവാണ്. കയ്യെ വെച്ച് അല്പം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന്, ചപ്പാത്തി കൊല്ലൊന്നും വേണ്ട, കയ്യെ വെച്ച് തന്നെ ഇത് പരത്തിയെടുക്കും. ചെറിയ തോതിൽ ഇനിയും കയ്യെ വെച്ചൊന്ന് പരത്തുക കേട്ടോ. കയ്യെ വെച്ച് തന്നെയാണ് പരത്തുന്നത്. നമ്മുടെ കൂട്ട് ചപ്പാത്തി പലകയോ പരത്താനുള്ള സാധനങ്ങളോ ഒന്നും വേണ്ട, കയ്യെ വെച്ച് തന്നെ. ഇടയ്ക്കിടയ്ക്ക് ആ പാത്രത്തിൽ വെള്ളമുണ്ട്, അതൊന്ന് നനച്ചു കൊടുക്കും.
ഈ രാമ കഥ.
കയ്യെ വെച്ച് തന്നെ പരത്തി പരത്തി പരത്തി
करुणा।
കണ്ടോ, കയ്യെ വെച്ച് തന്നെ പരത്തി പരത്തി കണ്ടോ. ഒരു ചപ്പാത്തി പലകയുടെ ആവശ്യമില്ല, കയ്യെ വെച്ച് തന്നെ അത് പരത്തി വലുതാക്കി. കണ്ടോ, നല്ല വലിപ്പത്തിലായി. എന്നിട്ട് കല്ലിലോട്ട് വെച്ചു. ഈ കല്ല് ഇരുമ്പിൻ്റെ അല്ല, മണ്ണിൻ്റെയാണ് കേട്ടോ. ദോശക്കല്ല് മണ്ണിൻ്റെയാണ്. അതിലോട്ട് വെച്ചു. ചോളത്തിൻ്റെ, നമ്മുടെ നാട്ടിലെ പോലെ ഗോതമ്പല്ല ഇവർ ഉപയോഗിക്കുന്നത്. ഗോതമ്പിൻ്റേത് രാജസ്ഥാനിലെ ഗ്രാമക്കാർ വളരെ കുറവാണ് ഉപയോഗിക്കുന്നത്. ചോളത്തിൻ്റെ
പിന്നെ എവിടെ വരണ്ട വണ്ടി?
ഒരു സൈഡ് വെന്തു, അതൊന്ന് തിരിച്ചിട്ടു. വിറകിൻ്റെ അടുപ്പാണ്.
തകരുന്ന വഴികൾ.
ഇതാണ് ചോളം. ചോളം ചുട്ടെടുത്തതാണ്,
അഘോരിയ, അഘോരിയ, AGH.
തീക്കകത്തിട്ട് ചുട്ടെടുത്ത് ചോളം.
എല്ലാത്തിനും തുടക്കം അങ്ങനെ കേട്ടോ. ഞാനില്ല മിഷൻ തൊട്ട് വീഡിയോ, ഞാനില്ലാത്ത വീഡിയോ.
നന
പിന്നെ യാത്ര ചെയ്തു,
അങ്ങനെ നന്നായിട്ടത് വെന്തു.
ഇത്രയും യാത്ര ചെയ്തു.
ഇനി അതിങ്ങനെ പൊങ്ങി വരും ചൂടെടുത്തിട്ട്.
എന്റെ പേരെന്തോ?
അങ്ങനെ വളരെ ഹെൽത്തി ആയിട്ടുള്ള
आई डुड्डी का ये लेती ले।
മക്ക റൊട്ടി, മക്ക എന്നാണ് പറയുന്നത്, മക്ക റൊട്ടി തയ്യാറായി. ഓക്കെ പറ്റും. അപ്പോഴത്തന്നെ നമ്മുടെ വീടിൻ്റെ, ഇവരുടെ വീടിൻ്റെ പരിസരം ഒന്ന് കാണുകയാണ്. ആടുകളുണ്ട്, എരുമയുണ്ട്. എരുമയ്ക്ക് കൊടുക്കാനുള്ള കച്ചി അരിഞ്ഞു കൂട്ടിയത് കിടക്കുന്നു. എരുമകൾ, ഇതെല്ലാം കൂടെ കൂടിയതാണ് രാജസ്ഥാനിയുടെ വീട്. ഇവിടുത്തെ അമ്മച്ചി വരുന്നു. അങ്ങനെ നമ്മുടെ വിറകടുപ്പിൽ ചോളത്തിൻ്റെ ചപ്പാത്തി റൊട്ടി, മക്ക റൊട്ടി തയ്യാറായി.